ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1685-ാം ദിവസമായ ഇന്ന് 2025 ഡിസംബർ മാസം 25-ാം തീയതി വ്യാഴാഴ്ച, 1201-ാം ആണ്ട് ധനുമാസം 10-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ നാം കാണുന്ന സർവവും ധർമ്മസ്വരൂപത്തിൽ നിന്നും ഉണ്ടായവയാണ്. എല്ലാം ധർമ്മത്തിൽ നിന്നും ഉത്ഭവിച്ച് ധർമ്മത്തിൽ നിലനിന്ന് ധർമ്മത്തിൽ ലയിക്കുന്നു. അതുകൊണ്ട് എല്ലാം ധർമ്മമയമാണെന്ന് അറിഞ്ഞുകൊള്ളുക. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ വിദൂര സാദൃശ്യങ്ങൾ എന്ന് വിവരിക്കുന്നതിന്റെ 48-ാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. അന്യനാടുകളിൽ നിന്ന് ചെടികൾ കൊണ്ടുവന്ന് വളരെ പണം ചെലവ് ചെയ്ത് ഹോട്ട് ഹൗസുകൾ ഉണ്ടാക്കി അതിൽ വളർത്തുന്നത് പടിഞ്ഞാറൻ നാടുകളിൽ സാധാരണയാണ്. എന്നാൽ ഭൂമിയുടെ ഔദാര്യം കൊണ്ട് ജീവിതം പുലരുന്ന കേരളക്കരയിൽ പണച്ചെലവൊന്നും കൂടാതെ തന്നെ സസ്യജാലങ്ങൾ തഴച്ചു വളരും. കെട്ടിടങ്ങളുടെ അകം ചൂടാക്കി വെക്കേണ്ട ആവശ്യമില്ല. ചുടുകല്ലും ഓടും കോൺക്രീറ്റും കൊണ്ടുള്ള കെട്ടിടത്തേക്കാൾ ഓലക്കുടിലുകളിൽ താമസിക്കുന്നതാണ് സുഖം. അർദ്ധനഗ്നരായിരിക്കുക എന്നത് ഇവിടെ സ്വാഭാവികമാണ്. സ്ത്രീകളും കുഞ്ഞുങ്ങളും പോലും കൂടുതൽ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നതിൽ ഇവിടെ യാതൊരർത്ഥവുമില്ല. മോടി പിടിപ്പിച്ച കിടക്കമുറിയേക്കാൾ ഉറങ്ങാൻ സുഖം തുറന്ന മുറിയാണ്. അതുപോലെ തന്നെ ആധുനിക സജ്ജീകരണങ്ങളുള്ള കുളിമുറികളേക്കാൾ കുളിക്കാൻ സുഖം കുളങ്ങളും പുഴകളുമാണ്. പ്രകൃതിദത്തമായ ഈ സുഖസൗകര്യങ്ങൾ അനുഭവിക്കുന്നതിന് ഒരു പണച്ചെലവുമില്ല. ഭൂമി തന്നെ മനുഷ്യനെ കാലാകാലം പോറ്റി വളർത്തുന്നു. വീട് കയറി കൊള്ളയടിക്കുക എന്നത് പലപ്പോഴും മനസ്സിലാകാത്ത കാര്യമാണ്. കൊള്ളയടിച്ച് കൊണ്ടുപോകത്തക്ക വണ്ണമുള്ള ഒന്നും വീടുകളിൽ ഉണ്ടാവുകയില്ല എന്നതാണ് സ്ഥിതി. ആഹാരത്തിന് ആവശ്യമായുള്ളതൊക്കെ പറമ്പിൽ വളരുന്നുണ്ടാവും. ആരും ശ്രദ്ധിച്ചു വളർത്തുകയോ നനയ്ക്കുകയോ ചെയ്യാതെ തന്നെ കൈതച്ചെടികൾ മധുരോദാരമായ പഴങ്ങൾ തരുന്നുണ്ടാവും. ആരെങ്കിലും തിന്നിട്ട് വലിച്ചെറിഞ്ഞ തലപ്പ് തറയിൽ കിടന്ന് വേരോടി വളരും. അടുത്ത വർഷം അത് ഒരുവന്റെ വിശപ്പ് കൂടി അടക്കും. നാരായണഗുരു പറയാറുണ്ടായിരുന്നതുപോലെ കരുണാമയനായ ദൈവം തന്നെ നേരിട്ട് വന്ന് തരുന്നത് പോലെയാണ് കൈതച്ചക്ക മനുഷ്യന്റെ വിശപ്പടക്കുന്നത്. ഏവർക്കും നന്മ നിറഞ്ഞൊരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.